പാകിസ്ഥാനിൽ നിന്നും I S ഐയിൽ നിന്നും പണം വാങ്ങുന്നവർ ഇപ്പോഴും രാജ്യത്തുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. ഇവർക്ക് സുരക്ഷയൊരുക്കുന്ന കാര്യം പുനരാലോചിക്കുമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആരുടെയും പേരെടുത്ത് പറയാൻ രാജ്നാഥ് സിംഗ് തയ്യാറായില്ല. എന്നാൽ ജമ്മുകാശ്മീരിലെ വിഘടനവാദി സംഘടനാ നേതാക്കളെയും ഹൂറിയത് കോൺഫറൻസ് നേതാക്കളെയും ഉദ്ദേശിച്ചാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞതെന്നാണ് സൂചന. ഭീകര നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ചിലരുണ്ട്. I S I ഉൾപ്പെടെയുള്ള സംഘടനകളുമായി അവർ ഗൂഢാലോചന നടത്തുന്നു. കാശ്മീരിലെ ജനങ്ങളുടെ ഭാവി കൊണ്ടാണ് അവർ കളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബങ്ങൾക്ക് കഴിയുന്നത്ര സഹായം നൽകാൻ സംസ്ഥാനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സി ആർ പി എഫിന്റേതുൾപ്പെടെ വലിയ സൈനിക വ്യൂഹങ്ങൾ കടന്നു പോകുമ്പോൾ സിവിലിയൻ വാഹനങ്ങൾ നിയന്ത്രിക്കുമെന്നും രാജ്നാഥ് സിംഗ് അറിയിച്ചു. പുൽവാമയ്ക്ക് കിലോമീറ്ററുകൾക്കപ്പുറം മാത്രം താമസിച്ചിരുന്ന ഭീകരൻ പുൽവാമയ്ക്ക് കിലോമീറ്ററുകൾക്കപ്പുറം മാത്രം താമസിച്ചിരുന്ന ഭീകരൻ ആദിൽ അഹമ്മദ് ബോംബ് നിറച്ച സ്വന്തം വാഹനം സി ആർ പി എഫ് വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയാണ് ചാവേർ ആക്രമണം നടത്തിയത്. വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ വഴിയരികിൽ കാർ നിർത്തിയിട്ട് കാത്തു നിൽക്കുകയായിരുന്നു ധർ. ഇത്തരം സാഹചര്യം ഇനി ആവർത്തിക്കാതിരിക്കാനാണ് സിവിലിയൻ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. കാശ്മീരിലെത്തിയ രാജ്നാഥ് സിംഗ് ബാഗ്ദാമിലെ സൈനിക ക്യാമ്പിലെത്തി വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് അന്ത്യോപചാരം അർപ്പിച്ചിരുന്നു. സൈനികർക്കൊപ്പം ചേർന്ന് മൃതദേഹങ്ങൾ തോളിലേറ്റി അദ്ദേഹം സൈനിക ക്യാമ്പിലെ നടപടികളിൽ പങ്കാളിയായിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ജവാന്മാരെ ശ്രീനഗറിലെ ആർമി ബേസ് ക്യാമ്പിൽ അദ്ദേഹം സന്ദർശിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെ അന്താരാഷ്ട്ര തലത്തിൽ പൂർണ്ണമായും ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര നീക്കങ്ങളും ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാൻ വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി സ്ഥിരാംഗങ്ങളായ U S, Russia, France, Britain, China എന്നീ രാജ്യങ്ങളുടെയും ഗൾഫ് രാജ്യങ്ങൾ, ജപ്പാൻ, യൂറോപ്യൻ യൂണിയൻ എന്നീ രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികളുമായി കേന്ദ്ര സർക്കാർ ചർച്ച നടത്തും. സുരക്ഷാ ചുമതലകളുള്ള മന്ത്രിതല സമിതി യോഗമാണ് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പറ്റി ഈ രാജ്യങ്ങളോട് ഇന്ത്യ വിശദീകരിക്കും. പാക് പിന്തുണയോടെ നടക്കുന്ന തീവ്രവാദങ്ങളെപ്പറ്റി ഈ രാജ്യങ്ങളെ ഇന്ത്യ ബോധ്യപ്പെടുത്തും. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തിന് അനുകൂല നിലപാടാണ് രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങൾക്കുള്ളത്. ചൈന മാത്രമാണ് ഇതിന് വിലങ്ങുതടിയായി നിൽക്കുന്നത്. ഭീകരാക്രമണത്തെ അപലപിച്ചെങ്കിലും മസൂദ് അസറിന്റെ കാര്യത്തിൽ ചൈന പിന്നാക്കം പോയിട്ടില്ല. ചൈനയുടെ മേൽ നിയന്ത്രണ സമ്മർദ്ദം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യവും സർക്കാരിനുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.